നമ്മൾ എയിൽ നമുക്ക് വർക്ക് ചെയ്യുമ്പം ലൊക്കേഷനിൽ പോകണ്ട, നമുക്ക് ലൊക്കേ ആക്ടേഴ്സിനെ വേണ്ട, എല്ലാം എയിലാണ് പോകുന്നത്. കാരണം അത്രയും അവിടെ ഒരു ബഡ്ജറ്റ് കട്ടാണ്. ഈ ആക്ടേഴ്സിനൊക്കെ അവരുടെ അവതാർസ് കോപ്പിറൈറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ മമ്മൂക്കയായാലും ലാലേട്ടനായാലും അവരുടെ അവതാർസ് വന്നിട്ട് കോപ്പിറൈറ്റ് ചെയ്തിട്ടാണ് വർക്ക് ചെയ്യുന്നത്. പ്രൊഡക്ഷൻ കമ്പനിക്ക് നമ്മളായിട്ടുള്ള ഒരു റാപ്പോ ബിൽഡ് ചെയ്താൽ മാത്രമേ നമുക്ക് ഇത് ഡിസ്കസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എയുടെ ലിമിറ്റേഷൻസ് ഒരുപാട് സോഫ്റ്റ്വെയർസ് നമ്മൾ ബ്ലെൻഡ് ചെയ്യുമ്പോഴാണ് നമുക്കൊരു കറക്റ്റ് ഒരു ഒരു വിഷ്വൽ കിട്ടുന്നത്. അതിൻ്റെ ഒരു വർക്ക് ഫ്ലോ തന്നെ ഉണ്ട്. ഒരിക്കലും ഒരു സാധനം എ എന്ന് പറയുന്നത് ഈസി എലമെൻ്റ് അല്ല. ഡീപ് ഫേക്കിൻ്റെ കാലം കഴിഞ്ഞു. അതായത് ഇപ്പോൾ ട്രെയിനിങ് ട്രെയിൻഡ് മോഡൽസാണ്.
ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലമാണിത്. എ ഐ എന്നും നിർമ്മിത ബുദ്ധി എന്നുമെല്ലാം നമ്മളതിനെ വിളിക്കുന്നുണ്ട്. ഒരുപാട് എ ഐ റിലേറ്റഡ് ആയിട്ടുള്ള ഉള്ളടക്കങ്ങൾ നമ്മൾ നമ്മുടെ ചുറ്റിലും കാണുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് എ ഐ വീഡിയോകൾ പ്രചരിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് എ ഐ വീഡിയോ ക്രിയേറ്ററായിട്ടുള്ള Akhil Vinayak നമ്മളുടെ ഒപ്പം എത്തിയിരിക്കുന്നത്. അദ്ദേഹം Kanavukatha എന്നൊരു സ്റ്റാർട്ടപ്പിൻ്റെ ഫൗണ്ടർ കൂടിയാണ്. സ്വാഗതം അഖിൽ. എങ്ങനെയാണ് ഈ ഒരു മേഖലയിലേക്ക് വരുന്നത്? A I video creation A I video ക്രിയേഷനിലേക്ക് വരാനുള്ള ഒരു പ്രചോദനം എന്താണ്?
So two thousand twenty three നവംബറിലാണ് Kanavukatha start ചെയ്യുന്നത്. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ വർക്ക് ചെയ്തത് ഒരു I T ഫേമിലായിരുന്നു. ഞാൻ പഠിച്ചത് M B A B B A ആയിരുന്നു. അതിനുശേഷം ഫേമിൽ വർക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ അവിടെ റീസെൻ്റ്ലി ഒരു പുതിയ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ സ്റ്റോറി കേൾക്കാൻ പോകുന്ന, അത് മൂവി പ്രൊഡക്ഷൻ, സ്റ്റോറി കേൾക്കാൻ പോകുന്നത് ഞാനായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഒരുപാട് നല്ല സ്റ്റോറീസ് കേൾക്കാറുണ്ട്. നൂറിൽ പരം സ്റ്റോറീസ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ പ്രൊഡ്യൂസറിൻ്റെ അടുത്തോട്ട് പിച്ച് ചെയ്യുന്ന സമയത്ത് കൊമേഴ്ഷ്യലി ഇമ്പോർട്ടൻ്റ് ഉള്ള സ്റ്റോറീസ് മാത്രമാണ് അവർ ചൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ സ്ക്രിപ്റ്റിന് ഒരു വാല്യൂ ഉള്ളത് അവർ കൊടുക്കാറില്ല. അപ്പോൾ ഇവർക്ക് പ്രീ വിഷ്വലൈസേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട് ചെയ്തിട്ട് ആ ഒരു വിഷ്വൽ ക്ലിപ്പ് വേറെ പ്രൊഡക്ഷനിലോട്ട് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് ഞാൻ Kanavukatha സ്റ്റാർട്ട് ചെയ്യുന്നത്.
എന്താണ് എ ഐ വീഡിയോ? എങ്ങനെയാണത് നിർമ്മിക്കുന്നത്? അതൊന്ന് വിശദമാക്കാമോ?
തീർച്ചയായിട്ടും. ആദ്യം നമ്മൾ ഒരു എ ഐ വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഫസ്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ ഇമേജ് ജനറേഷൻ ടൂളാണ്. അത് ഏതോ ആവട്ടെ, ഒരുപാട് ടൂൾസ് ഉണ്ട്. ഇപ്പോൾ കറൻ്റ്ലി ഏറ്റവും കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്ന മിഡ് ജേർണി എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമാണ്. ഇപ്പോൾ മിഡ് ജേർണിയിൽ നമ്മൾ ഒരു ഇമേജ് ഫസ്റ്റ് ജനറേറ്റ് ചെയ്യും. Then അതിന് ആ ക്രിയേറ്റ് ചെയ്ത ഇമേജ്, then നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്ന മോഷനാണ്. ഇൻ സിമ്പിൾ വേർഡ്സിൽ പറയുകയാണ്, മോഷൻസ് ആണ്. സോ മോഷൻസ് ചെയ്തിട്ട് അതിനെ നമ്മൾ എഡിറ്റ് ചെയ്യും. പ്രീമിയറിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഏത് സോഫ്റ്റ്വെയർസാണ് യൂസ് ചെയ്യുന്നത് അതിൽ എഡിറ്റ് ചെയ്തിട്ടാണ് ഓരോ ക്ലിപ്സും വരുന്നത്. ഇതിന് മുമ്പുള്ള ഷോർട്ട് ഡിവിഷൻസ് അങ്ങനത്തെ ഒരുപാട് പ്രൊസീജിയേഴ്സ് നോർമലി നമ്മൾ എ അല്ല മാനുവലി തന്നെയാണ് കറൻ്റ്ലി ചെയ്യുന്നത്.
നമ്മൾ ഒരുപാട് എ ഐ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്. അതെല്ലാം ഗൂഗിൾ വിഒ ത്രീയിൽ നിർമ്മിച്ചതാണെന്നാണ് പറയുന്നത്. സത്യത്തിൽ നിങ്ങളെപ്പോലുള്ള പ്രൊഫഷണലുകൾ ഏത് തരം എ ഐ മോഡലുകളാണ് ഇത്തരം വീഡിയോ നിർമ്മാണത്തിനായിട്ട് ഉപയോഗിക്കുന്നത്?
ഗൂഗിൾ വി ഒ ത്രീ എന്ന് പറയുന്നത് ഫസ്റ്റ് ഇന്ത്യയിൽ ലോഞ്ച് ആയിട്ടില്ലായിരുന്നു. അതായത് ഇപ്പോൾ തേർഡ് പാർട്ടി പ്ലാറ്റ്ഫോംസ് അവരുടെ എ പി ഐ എടുത്തിട്ട് റീസെയിൽ ചെയ്യുന്ന പ്ലാറ്റ്ഫോംസ് ഉണ്ട്. ഇപ്പോൾ ലെനാഡോ അങ്ങനെ ഒരുപാട് പ്ലാറ്റ്ഫോംസ്, ക്രിയ, അപ്പോൾ ഇവരൊക്കെ അത് റീസെയിലിംഗ് ആണ് ചെയ്യുന്നത്. അപ്പോൾ Google V O three first വന്ന ടൈമിൽ ഇന്ത്യയിൽ ആക്സസ് കൊടുക്കാത്തതിൻ്റെ മെയിൻ റീസൺ ഇതാണ്. കാരണം അത് പല രീതിയിൽ മിസ്യൂസ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഒരുപാട് അസഭ്യ ഭാഷ പറയുന്ന വീഡിയോസ് കാണാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നെഗറ്റീവ്ലി ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ട് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി നോക്കുന്നതാണ് സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ടെക്സ്റ്റ് ടു വീഡിയോ ആണ്, ഇമേജ് ടു വീഡിയോ അല്ല. ഇമേജ് ടു വീഡിയോ ചെയ്യാൻ സാധിക്കും, കൂടുതലും കണ്ടുവരുന്ന ടെക്സ്റ്റ് ടു വീഡിയോ ആണ്. ഇപ്പോൾ ഇതൊരു എയ്റ്റ് സെക്കൻഡ്സ് ക്ലിപ്പ്, നമ്മളിപ്പോൾ ഇന്ന സാധനമാണ്, ഇയാൾ മലയാളത്തിൽ ഇന്ന ഭാഷ സംസാരിക്കണം, ഇന്ന ഡയലോഗാണ് പറയേണ്ടതെന്ന് പറഞ്ഞ സാധനം കിട്ടി. മറ്റേതുപോലെ നമുക്കൊരു കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു ക്യാരക്ടർ ബിൽഡ് ചെയ്ത് അതിൽ വർക്കൗട്ട് ചെയ്യാനുള്ള ഫ്ലോ ഗൂഗിൾ വി ഒ ത്രീയിൽ വന്നിട്ടില്ല. വരും. ഗൂഗിൾ ത്രീയുടെ ഇൻ ഹൗസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഡിസ്കഷൻ നടന്നപ്പോൾ നമ്മളറിയാൻ സാധിച്ചത് അത് പുതിയ പുതിയ ക്യാരക്ടർ ട്രെയിനിങ്ങും അങ്ങനത്തെ മോഡൽസൊക്കെ കൊണ്ടുവരുന്നുണ്ട്. കറൻ്റ്ലി അതില്ല. അപ്പം ഒരു എയ്റ്റ് സെക്കൻഡ്സ് ക്ലിപ്പ് ഉണ്ടാക്കുന്നെങ്കിൽ ആ എയ്റ്റ് സെക്കൻഡ്സ് ക്ലിപ്പിൽ ഒരു ഫണ്ണി എലമെൻറ്റ് ക്രിയേറ്റ് ചെയ്താണ് കൂടുതൽ ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടുവരുന്നത്. പ്രൊഫഷണലായിട്ട് അങ്ങനെ ഉള്ള ആൾക്കാരത് യൂസ് ചെയ്യാറില്ല. ഫൺ ഫോർ ഫൺ യൂസ് ചെയ്യാറുണ്ട്. അല്ലാതെ നമുക്ക് ത്രൂ ഔട്ട് ഒരു വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഫുള്ളി ഡിപ്പെൻഡ് ചെയ്യാൻ സാധിക്കുന്നതല്ല.
താങ്കളുടെ ഒരു പ്രിയപ്പെട്ട അല്ലെങ്കിൽ താങ്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ ക്രിയേഷൻ മോഡൽ എന്താണെന്ന് പറയാമോ?
ഇപ്പോൾ ഞാൻ പേഴ്സണലി നമ്മൾ യൂസ് ചെയ്യുന്ന ക്ലിങ് യൂസ് ചെയ്യുന്നുണ്ട്, റൺവേ എം എൽ ഉണ്ട്. റൺവേ എം എല്ലിൻ്റെ സി സി പി നമ്മളവരുടെ ക്രിയേറ്റർ പാർട്ണർ പ്രോഗ്രാമിലുള്ളതാണ്. അപ്പോൾ നമുക്ക് അൺലിമിറ്റഡ് ക്രെഡിറ്റ്സും കാര്യങ്ങളും അവർ കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പ്ലാറ്റ്ഫോംസിലുണ്ട്. എന്നാൽ കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്നത് ക്ലിങ് ആണ്.
എ ഐ വീഡിയോകളുടെ ഭാവി എന്താണ്? താങ്കളെ പോലുള്ള ആളുകളെ എത്തരത്തിലുള്ള ക്ലയൻസാണ് സമീപിക്കുന്നത്?
നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സമയത്ത് ഈ പറഞ്ഞ അഡ്വർടൈസ്മെൻറ്റ്സോ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ഇമേജസ് എന്നുള്ളൊരു ഫ്ലോയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്ത് പോകുന്നത്. ഫസ്റ്റ് ഇമേജ് ക്രിയേറ്റ് ചെയ്യുക, ജസ്റ്റ് അപ്ഡേറ്റ് ന്യൂസസും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്ത് എ ഇമേജസ് വെച്ച് അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് പോയി. ലേറ്റർ ഓൺ നമ്മൾ മൂവീസിൻ്റെയും ഷോർട്ട് ഫിലിംസിൻ്റെയും കട്ട് പോർഷൻസ് എടുത്തിട്ട് അതിൽ റീവർക്ക് ചെയ്തു എ ഐ. ആ ടൈമിലൊന്നും എ ഐ അത്രത്തോളം ഡെവലപ്ഡ് അല്ല. ക്യാമറ ആംഗിൾസ് മാത്രമാണ് നമുക്ക് പോസിബിൾ ആവുന്നത്. ഒരു ഒബ്ജക്റ്റിൻ്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ അതിന് ക്യാമറ ആംഗിൾ മാത്രം കൊടുത്തിട്ട് അങ്ങനെ വർക്കൗട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്യും. അതിന് നമ്മളൊരു എനിക്ക് തോന്നുന്നു ട്വൻറ്റി നവംബറിൽ സ്റ്റാർട്ട് ചെയ്ത് ട്വൻറ്റി ത്രീയിൽ ഒരു ഓൾമോസ്റ്റ് ട്വൻറ്റി ഫോർ ഫെബ്രുവരി ആയപ്പോൾ നമ്മളൊരു വീഡിയോ വൈറലായി. ഓൾമോസ്റ്റ് ഒരു ഫോർട്ടി കെ ഫോളോവേഴ്സ് അതിൽ നിന്ന് റീച്ച് ബിൽഡായി. അതിന് ശേഷമാണ് നമ്മൾ ഓൺ വീഡിയോ പ്രൊഡക്ഷൻ, നമ്മൾ ടീമിലോട്ട് പുതിയ ആൾക്കാർ വന്നു. താരാസുരുദ്ര എന്ന് പറഞ്ഞിട്ട് വോക്കൽ ആർട്ടിസ്റ്റ് സ്ക്രിപ്റ്റും ഉണ്ട്. പുള്ളിയെ നമ്മുടെ ടീമിൽ വന്നിട്ട് നമ്മൾ ഓണായിട്ട് വീഡിയോ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തു. അതായത് നമ്മൾ സ്വന്തമായിട്ട് ഒരു സ്ക്രിപ്റ്റ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്തു, ഒരു വീഡിയോ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തു. വോക്കലും എടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്തു. അതും അത്യാവശ്യം നല്ല റീച്ച് ഉണ്ടായിരുന്നു. അത് ക്രമേണ പോയപ്പോഴാണ് ആദ്യമായിട്ട് നമുക്ക് അഡ്വർടൈസ്മെൻറ്റ് അപ്രോച്ച് ചെയ്യുന്നത് കീർത്തി നിർമ്മൽ റൈസാണ്.
കേരളത്തിലുള്ള. അപ്പോൾ അവർ അപ്രോച്ച് ചെയ്തു, അവർ അഡ്വർടൈസ്മെൻറ്റ് പോയി, അത് വൈറലായി. Then K K വന്നു. അങ്ങനെ ഒരുപാട് അഡ്വർടൈസ്മെൻറ്റ് ഒരുപാട് ബ്രാൻഡ്സിന് വേണ്ടിയിട്ട് ഓൾമോസ്റ്റ് ഫിഫ്റ്റി പ്ലസ് ബ്രാൻഡ്സിന് നമ്മൾ ചെയ്തു. അപ്പോൾ അങ്ങനെ ഒരുപാട് അഡ്വർടൈസ്മെൻറ്റ്സ് എൻക്വയറി വരുന്നുണ്ട്. കാരണം ഇത് കോസ്റ്റ് എഫക്റ്റീവും അവർക്ക് നോക്കുമ്പോൾ നമ്മളിപ്പോൾ ഒരു ടി വി സി ആഡ് ചെയ്യുന്നെങ്കിൽ ഓൾമോസ്റ്റ് ഒരു സിക്സ് ലാക്സ് ഫൈവ് ലാക്സ് ഒക്കെ എമൗണ്ട് ആവും. അറ്റ് the same time അതിൻ്റെ ഒരു ഹാഫ് കോസ്റ്റിന് അത്രയും പോലും ആവുന്നില്ല. നമുക്കൊരു എ ഡി ബി നമുക്ക് ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്യുമ്പോൾ അവർക്ക് അത്രയും റീച്ചും കിട്ടുന്നുണ്ട്.
എ ഐ വീഡിയോകൾ നിർമ്മിക്കുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഒരു വീഡിയോയിൽ വരുന്ന കഥാപാത്രങ്ങളുടെ മുഖം, അവരുടെ മുഖഭാവങ്ങൾ, പശ്ചാത്തലം, നിറം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എങ്ങനെയാണ് എ ഐ മോഡലുകളിൽ അത് സാധ്യമാകുന്നത്?
ഒരിക്കലും ഒരു സാധനം എ എന്ന് പറയുന്നത് ഈസി എലമെൻ്റ് അല്ല. ഇപ്പോൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒരു വീഡിയോ ഇപ്പോൾ നമ്മൾ നെറ്റിൽ കാണുന്നു, സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ എയ്റ്റ് സെക്കൻഡ്സേ കാണത്തുള്ളൂ. പക്ഷെ അത് ഭയങ്കര റീച്ചായിരിക്കും. അതുപോലെ ഈസി നമുക്ക് മേ പെട്ടെന്നൊരു സാധനം ബിൽഡ് ചെയ്തെടുക്കാനുള്ള പോസിബിലിറ്റീസ് അതിൻ്റെ അകത്തുണ്ട്. But at the same time നമ്മളൊരു ലോങ് ഒരു വൺ വൺ പോയിൻറ്റ് ത്രീ അല്ലെങ്കിൽ ആ ഡ്യൂറേഷനിലുള്ളൊരു സാധനം വർക്ക് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. കാരണം ക്യാരക്ടർ കൺസിസ്റ്റൻ്റായിട്ട് ബിൽഡ് ചെയ്യണം. അതിൽ ഒരു എ I ടൂളല്ല, നമ്മൾ ഈ പറഞ്ഞ different A I tools blend ചെയ്തിട്ടാണ് വർക്കൗട്ട് ചെയ്യുന്നത്. അത് ചെയ്ത് അതിന് പ്രോപ്പറായിട്ടൊരു ഷോർട്ട് ഡിവിഷൻസ് കഴിഞ്ഞിട്ട് അതിൽ നിന്നാണ് വർക്കൗട്ട് ചെയ്ത് വർക്കൗട്ട് ചെയ്ത് ഓരോ സ്റ്റേജസ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ മാൻ പവർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ഒറ്റയ്ക്ക് ഒരാൾക്ക് എത്രയൊക്കെ അറിയാമെന്ന് പറഞ്ഞാലും മൈൻഡിൽ ആ സാധനങ്ങളും ടൂളും വരത്തില്ല. നമ്മളിപ്പോൾ വർക്ക് ചെയ്യുന്നത് നമ്മൾ ടീമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. നമ്മൾ ടീം മെമ്പേഴ്സായ സഫാൻ, ശ്രീത്തോ, ഷാൻ, ഇങ്ങനെ ഒരുപാട് പേരുണ്ട് നമ്മുടെ ടീമിൽ. അപ്പോൾ ഇവരെല്ലാവരും നമ്മൾ ഓൾ ടുഗദർ ഇരുന്നാണ് വർക്ക് ചെയ്യുന്നത്. ഓരോ ആൾക്കാർക്കും ഡെസിഗ്നേറ്റ് ആയിട്ടുള്ള ഒരു സെക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇവിടുന്ന് വരുന്ന ഔട്ട് ഇതിലോട്ട് പോവും, ഇതിലോട്ട് പോയിട്ട് മോഷൻസിന് ഇന്ന ആൾ. അപ്പം നമുക്ക് പെട്ടെന്ന് വർക്ക് തീർക്കാൻ പറ്റും, ഫ്ലോ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അല്ലാതെ ഒരാൾ തന്നെയാണ് ഇതിലിരുന്ന് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും പോസിബിൾ അല്ല. ഈ കിട്ടും, പോസിബിളാണ്. വൺ ഇയറൊക്കെ എടുക്കും. ഒരു മൂവിയൊക്കെ ചെയ്യുന്നെങ്കിൽ വൺ ഇയറൊക്കെ എടുക്കും.
ഈ എ ഐ വീഡിയോ ക്രിയേറ്റർമാർ സിനിമാ മേഖലയിൽ ഉണ്ടാക്കാവുന്ന സ്വാധീനം എങ്ങനെയാണ്?
നമ്മൾ എയിൽ നമുക്ക് വർക്ക് ചെയ്യുമ്പം ലൊക്കേഷനിൽ പോകണ്ട, നമുക്ക് ലൊക്കേ ആക്ടേഴ്സിനെ വേണ്ട, എല്ലാം എയിലാണ് പോകുന്നത്. കാരണം അത്രയും അവിടെ ഒരു ബഡ്ജറ്റ് കട്ടാണ് മെയിനായിട്ട് വരുന്ന. ബഡ്ജറ്റ് കട്ട് മാൻ പവർ കട്ടുമാണ്. നമുക്കിപ്പോൾ രണ്ട് അഡ്വർടൈസ്മെൻ്റ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ടാൾ മതി, അതും വേണ്ട. ഒറ്റയ്ക്കാണ് മുമ്പ് ചെയ്തുകൊണ്ടിരുന്നത്. ഒറ്റയ്ക്കാണെങ്കിൽ നമുക്ക് അഡ്വർടൈസ്മെൻറ്റ് ചെയ്യാൻ സാധിക്കും. അതിന് എത്ര ആൾക്കാരോ അല്ലെങ്കിൽ ഒരു മാൻ പവർ ഇത്ര ആൾക്കാരെ വേണം, ഒരു ക്രൂ വേണം, ഒരു പ്രൊഡക്ഷൻ വേണം, അങ്ങനെ രീതിയിൽ വരുന്നില്ല. ഇപ്പോൾ ടി വി സി ആഡാണെങ്കിൽ പോലും നമുക്ക് എയിൽ ചെയ്യാവുന്നതാണ്.
താങ്കളൊരു സിനിമയുടെ വർക്കിലാണെന്ന് പറഞ്ഞു. ഒരു മണിക്കൂറിലേറെ ദൈർഘ്യമുള്ളൊരു സിനിമ, ഒരു വലിയ സിനിമ നിർമ്മിക്കാൻ സാധിക്കും വിധം ശക്തമാണോ നിലവിൽ എ ഐ?
അത് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ എ പ്രൊഡക്ഷൻ ചെയ്യുന്ന കമ്പനി കാണുമല്ലോ, ഇപ്പോൾ പ്രൊഡ്യൂസർ. അപ്പോൾ അവരുടെ പ്രൊഡക്ഷൻ കമ്പനിക്ക് നമ്മളായിട്ടുള്ളൊരു റാപ്പ് ബിൽഡ് ചെയ്താൽ മാത്രമേ നമുക്ക് ഇത് ഡിസ്കസ് ചെയ്യാൻ പറ്റത്തുള്ളൂ എ ഐയുടെ ലിമിറ്റേഷൻസ്. സോ ആരാണോ എക്സ് ഓർ വൈ നമ്മളെ ഈ പ്രൊഡക്ഷൻ ചെയ്യുന്ന ഒരു ബ്രാൻഡ് അല്ലെങ്കിൽ കമ്പനി നമ്മുടെ ലിമിറ്റേഷൻസ് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈസിയാണ് വർക്കൗട്ട് ചെയ്യാൻ. ഈ സാധനം പറ്റത്തില്ല, ഇന്ന ഷോട്ട് പറ്റത്തില്ല എന്ന് പറയുമ്പോൾ അപ്പുറത്ത് ഓക്കെ സിമിലറായിട്ട് നിങ്ങളെ രീതിയിലുള്ള ഷോട്ട് തന്നോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമാണ്. പിന്നെ ഇതെല്ലാം ഒരു ലിമിറ്റേഷനാണ്. പിന്നെ ഇതിൽ നമ്മൾ ഒരു സോഫ്റ്റ്വെയർ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ മിഡ് ജേണി മാത്രമല്ല, ഒരുപാട് സോഫ്റ്റ്വെയർസ് നമ്മൾ ബ്ലെൻഡ് ചെയ്യുമ്പോഴാണ് നമുക്കൊരു കറക്റ്റ് ഒരു ഒരു വിഷ്വൽ കിട്ടുന്നത്. അതിൻ്റെ ഒരു വർക്ക് ഫ്ലോ തന്നെ ഉണ്ട്. ഇപ്പോൾ ഫസ്റ്റ് നമ്മൾ ക്യാരക്ടർ ബിൽഡ് ചെയ്ത് പിന്നെ മൂഡ് ബോർഡ്. ഇപ്പോൾ മൂഡ് ബോർഡ് എന്ന് പറഞ്ഞാൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഓരോ സ്ഥലത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ്, ഏത് മൂഡാണ്, അത് ബിൽഡ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ടാണ് നമ്മൾ ഷോർട്ട് ഡിവിഷൻസിലോട്ട് പോകുന്നത്. ഷോർട്ട് ഡിവിഷൻസ് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു നൂറ് ഷോർട്ട്സ് എടുത്തു. നൂറ് ഷോർട്ട്സ് കഴിഞ്ഞിട്ട് then നമ്മളതിൻ്റെ ഇമേജ് ജനറേഷൻസ് ഇരിക്കും. ഇരുന്ന് അതിൽ കുറേ ലിമിറ്റേഷൻസ് വരും. ഇപ്പോൾ ക്യാരക്ടർ ഇപ്പോൾ രണ്ടുപേര് സംസാരിക്കുന്നു, ഇപ്പോൾ നമ്മൾ ക്യാമറ വെക്കുന്ന പോലെ ഇവിടുന്ന് ഒരു ഷോൾഡറിൽ നിന്ന് ബാക്കിൽ നിന്നൊരു സജഷൻ ഷോട്ട് അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റ് ബ്ലറായിട്ടൊരു ഷോട്ട് വെക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഫോട്ടോഷോപ്പിലാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. അങ്ങനെ തിങ്ക് ചെയ്ത് ഓരോ ഗിമ്മിക്സ് കാണിച്ചിട്ട് മാത്രമേ മൂവി ചെയ്യാൻ സാധിക്കത്തുള്ളൂ. പിന്നെ അതിന് ക്രൂ വേണം. ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഒറ്റയ്ക്കിരുന്ന് ഒരാൾക്ക് കറൻ്റ്ലി ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഇനി ഫ്യൂച്ചറിൽ ഒരാൾക്ക് ഒരു റൂമിൽ ഇരുന്ന് ചെയ്യാൻ സാധിക്കും സിനിമ. ഇപ്പോൾ കറൻ്റ്ലി സാധിക്കത്തില്ല, ഫ്യൂച്ചറിൽ പോസിബിളാണ്. കാരണം ഗൂഗിൾ വി ഒ ത്രീ തന്നെ അത് കൊണ്ടുവരും.
ഈ എ ഐ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ പ്രൊഡക്ഷൻ നമ്മൾ കുറച്ച് പവർഫുൾ ആകുമ്പോൾ സിനിമയിൽ ഏതെല്ലാം മേഖലകളിലേക്കാണ് അത് കടന്നു വരാൻ സാധ്യതയുള്ളത്?
എല്ലാ മേഖലയിലും വരും. ആർട്ട് നമ്മളിപ്പോൾ കഴിഞ്ഞ മൂവിക്ക് വർക്ക് ചെയ്തു, ആർട്ടിൽ വർക്ക് ചെയ്ത്, കോസ്റ്റ്യൂംസ് വർക്ക് ചെയ്തു, ആർട്ട് വർക്കിൽ വർക്ക് ചെയ്തു, പിന്നെ പ്രീ വിഷ്വലൈസേഷൻ വർക്ക് ചെയ്തു. അപ്പോൾ മിഥുൻ ചേട്ടന് കുറച്ച് പ്രീ വിഷ്വലൈസേഷൻ കാണണമായിരുന്നു മൂവിയുടെ. അപ്പോൾ അതെങ്ങനെയാണ് പോകുന്നതെന്നുള്ളത്. അത് ബിഗ് ബഡ്ജറ്റ് ഒരു വലിയൊരു പ്രോജക്റ്റാണ്. അപ്പോൾ അതിൽ കുറച്ച് സാധനങ്ങൾ പുള്ളിക്കാരനത് കാണണമെന്നുണ്ട്. അപ്പോൾ നമ്മളത് എയിൽ ചെയ്ത് കാണിച്ചു.
സാധാരണ അനിമേഷൻ സിനിമകളിൽ നിന്ന് ഈ എ ഐ സിനിമകൾ എങ്ങനെയാണ് വ്യത്യസ്തമാകുന്നത്, വേറിട്ട് നിൽക്കുന്നത്?
ഇപ്പോൾ ഒരു ആനിമേഷൻ മൂവി ചെയ്യണമെങ്കിൽ ഒരുപാട് മാൻ പവേഴ്സ് വേണം, അത് ഒരുപാട് ആൾക്കാർ വേണം. നമ്മളിപ്പോൾ ഈ മൂവി ചെയ്യുന്ന നാല് പേര് വെച്ചിട്ടാണ്. ഓൺലി നാല് പേരാണ് ഈ പ്രോജക്റ്റിന് വേണ്ടി. ഈ നാല് പേരെന്നുള്ള നമുക്കൊരു എട്ട് പേരാക്കാം, പക്ഷെ നമ്മൾക്ക് നാല് പേര് മതി. എഫിഷ്യൻ്റ് ആയിട്ടുള്ള നാല് പേരുണ്ടെങ്കിൽ അത് മാത്രം മതി. ഇത്ര ദിവസം ഇന്ന സീൻ എന്നുള്ളൊരു വർക്ക് ഫ്ലോ ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് തീർക്കാവുന്നതാണ്. പിന്നെ ആനിമേഷൻസിൽ ഈ പറഞ്ഞ പോലെ ടൈം വളരെ നല്ല ഡ്യൂറേഷൻ എടുക്കും. അപ്പോൾ ഒരു ഒരു ആനിമേറ്റഡ് മൂവി ചെയ്യാനാണെങ്കിൽ അത്യാവശ്യം നല്ല ടൈം എടുക്കുകയാണെങ്കിൽ മാൻ പവർ അത്രയും കൂടണം. ഇതിലെന്ന് പറയുമ്പോൾ നമുക്ക് അത്രയും ടൈം വേണ്ട. പിന്നെ ഇതൊരു ഹിസ്റ്റോറിക്കൽ ചേ ഒരു ഇതാണല്ലോ, ഫസ്റ്റ് ഈ മൂവി എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഇത് കിട്ടുകയാണല്ലോ. പിന്നെ അതിൽ കുറേ ലിമിറ്റേഷൻ ഉണ്ട്. നമുക്ക് കസ്റ്റമൈസേഷൻ പോസിബിൾ അല്ല. ആനിമേഷനിൽ വരുമ്പോൾ കസ്റ്റമൈസേഷൻ പോസിബിൾ ആണ് കറൻ്റ്ലി, പക്ഷെ ഇത് ചേഞ്ച് ആവും.
ഇപ്പോൾ സിനിമ ഡെവലപ്പ് ആവുന്നു, എ ഐ സിനിമ ഡെവലപ്പ് ആവുന്നു, എ ഐ പരസ്യങ്ങൾ ഡെവലപ്പ് ആവുന്നു. ഇത് ഏതെങ്കിലും കാലത്ത് സംവി നമ്മളെ സാധാരണ സംവിധായകരെയും നടന്മാരെയും ഒക്കെ റീപ്ലേസ് ചെയ്യുന്ന ഒരു ഘട്ടം വരുമെന്ന് തോന്നുന്നുണ്ടോ?
ഉറപ്പായിട്ടും. അത് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരാൾക്കൊരു മൂവി ഒരു വീട്ടിലിരുന്ന് ഒരു റൂമിൻ്റെ അകത്ത് ഒരു അടച്ചിട്ടൊരു റൂമിൻ്റെ അകത്തിരുന്ന് ചെയ്യുന്ന ഒരു സ്റ്റേജ് വരും. അപ്പോൾ ഈ പറഞ്ഞ പോലെ ക്യാരക്ടേഴ്സിനൊക്കെ, അതായത് ഇപ്പം എനിക്ക് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ ആക്ടേഴ്സിനൊക്കെ അവരുടെ അവതാർസ് കോപ്പിറൈറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ മമ്മൂക്കയായാലും ലാലേട്ടനായാലും അവരുടെ അവതാർസ് വന്നിട്ട് കോപ്പിറൈറ്റ് ചെയ്തിട്ടാണ് വർക്ക് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ലാസ്റ്റ് ചെയ്തൊരു പ്രോജക്റ്റിൽ ആട് ത്രീ ആയിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത സമയത്ത് ആക്ടേഴ്സിൻ്റെ എല്ലാ കോസ്റ്റ്യൂംസും ഉൾപ്പെടെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ എയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവരുടെ ഫേസ് ഉൾപ്പെടെ കൊടുക്കുന്നത്. അപ്പോൾ കാണുന്ന ഇപ്പോൾ ആക്ടേഴ്സ് ആയപ്പോൾ അവർ പോലും ഞെട്ടിയിട്ടുണ്ട്. അപ്പം അവരുടെ ഫോട്ടോ അവർ പോലും അറിയാതെ ആ കോസ്റ്റ്യൂംസിൽ നിൽക്കുന്ന സമയത്ത് നമുക്കത് നല്ല രീതിക്ക് യൂസ് ചെയ്യാം, മോശമായിട്ടുള്ള രീതിക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ കോപ്പിറൈറ്റ് എന്നുള്ളൊരു ഓപ്ഷനാണ് ആകപ്പാടെ വരുന്നത്. ആക്ടേഴ്സ് എല്ലാവരും കോപ്പിറൈറ്റ് ചെയ്യും. ഇപ്പോൾ ഗൂഗിൾ വി ഒ ത്രീ വന്നതിന് ശേഷമാണ് ഇന്ത്യയിലെ കുറച്ച് ലീഗൽ ഇഷ്യൂസൊക്കെ ഒന്ന് ഹൈക്കാവുന്നത്. ഡീഫേക്കിന് ശേഷം കുറച്ചൊന്ന് മേളിലോട്ട് കയറി വരുന്നത് ഈ ഗൂഗിൾ വി ഒ ത്രീ ആണ്. ഒരുപാട് ചാലഞ്ച് കേസസും കാര്യങ്ങളൊക്കെ പോകുന്നത്.
എ I content ക്രിയേഷൻ്റെ കാര്യമെടുക്കുമ്പോൾ നമ്മളെപ്പോഴും നേരിടുന്ന വലിയൊരു വെല്ലുവിളിയാണ് ഡീപ് ഫേക്കുകൾ. ഈ ഡീപ് ഫേക്കിൻ്റെ അല്ലെങ്കിൽ ഇത്തരം സിന്തറ്റിക് കണ്ടന്റിൻ്റെ ദുരുപയോഗവുമായി ബന്ധപ്പെട്ട് എന്താണ് താങ്കളുടെ വീക്ഷണം?
ഡീപ് ഫേക്കിൻ്റെ കാലം കഴിഞ്ഞു. അതായത് ഇപ്പോൾ ട്രെയിനിങ് ട്രെയിൻഡ് മോഡൽസാണ്. ഇപ്പോൾ ബ്രോയുടെ ഒരു ഫിഫ്റ്റീൻ അല്ലെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് ഫോട്ടോസ് എൻ്റെ കയ്യിലുണ്ടെങ്കിൽ അത്യാവശ്യം കൊള്ളാവുന്നൊരു ഫോട്ടോസ് എനിക്ക് ബ്രോനെ എവിടെയും കൊണ്ടുപോകാം ലോകത്ത്. അപ്പോൾ ഡീപ് ഫേക്ക് എന്ന് പറഞ്ഞാൽ ഇതിന് മുമ്പുള്ളൊരു സ്റ്റേജായിരുന്നു ഡീപ് ഫേക്ക്. ക്യാരക്ടറിനെ ബിൽഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സിമിലറായിട്ടൊരു ക്യാരക്ടർ ബിൽഡ് ചെയ്തിട്ട് അതിൽ കൊണ്ടുവന്ന് ഡീപ് ഫേക്കിൻ്റെ സോഫ്റ്റ്വെയർസ് യൂസ് ചെയ്തിട്ട് അതിൽ നമ്മൾ എന്ത് ചെയ്യും, ബ്രോയുടെ ഫേസും കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഔട്ട് അടിക്കുന്ന സമയത്ത് കറക്റ്റ് ബ്രോയുടെ ഫേസ് തന്നെ അതിൽ വരും. ഇതിൻ്റെ സ്റ്റേജ് കഴിഞ്ഞു. ഇത് മുമ്പായിരുന്നു. ഇപ്പോൾ കറൻ്റ്ലി നമുക്ക് ഡയറക്റ്റ് കിട്ടുമല്ലോ. ട്രെയിൻഡ് മോഡൽസ് ഉള്ളപ്പോൾ ഞാൻ പറഞ്ഞ ലോക്കലി ഇപ്പോൾ ഒരുപാട് ആക്ട്രസ്സൊക്കെ ഫേസ് ചെയ്ത ഇഷ്യൂസാണ് ഡീപ് ഫേക്ക്. ഇപ്പോൾ ഇപ്പോൾ കറൻ്റ്ലി ഫേസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ട്രെയിൻഡ് മോഡൽസിൻ്റെ ഇഷ്യൂസാണ്. അതായത് ഈ പറഞ്ഞ പോലെ നമുക്കൊരു മോഡൽ ലോക്കലി ഞാൻ പറഞ്ഞില്ലേ ഹൈ എൻഡ് പി സീസോ അല്ലെങ്കിൽ ചെറിയ മോഡൽസൊക്കെ റൺ ചെയ്യാൻ ചെറിയ പി സീസ് മതി. ഇതിൽ ലോക്കലി ചെയ്യും, അപ്പോൾ ട്രാക്ക് ചെയ്യാൻ പോലും പറ്റത്തില്ല ആരാണ് ചെയ്യുന്നതെന്ന്. ഇപ്പോൾ ഏതെങ്കിലും ഒരു actress X or X or Y നമ്മൾ എടുത്തിട്ട് അതിൽ ട്രെയിൻ ചെയ്തിട്ട് പുള്ളിക്കാരി ഇന്ന ഇതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഇത് കിട്ടും, ഔട്ട് വരും. അപ്പം ഇങ്ങനെ കുറേ പേര് ചാലഞ്ചസ് ഫേസ് ചെയ്യുന്നു. ഇത് നല്ല രീതിക്ക് യൂസ് ചെയ്യുന്നവരുണ്ട്, നമ്മൾ പ്രോജക്റ്റിന് യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞ ആട് ത്രീ ആയപ്പോലും അതിനെ നമ്മൾ വർക്ക് ചെയ്തത് ഈ ഒരു സ്റ്റേജിലാണ്. അപ്പം പെട്ടെന്ന് കോസ്റ്റ്യൂംസ് ഒക്കെ ഡിസൈൻ ചെയ്യാൻ എളുപ്പമാണ്. ക്യാരക്ടറിനായാലും ഇപ്പോൾ ജയസൂര്യ ചേട്ടനായാലും പെട്ടെന്ന് നോക്കുന്ന സമയത്ത് ഓ ഈ സാധനം ഓക്കെ ആണ്, അപ്രൂവ് ചെയ്തോളൂ എന്ന് പറയാൻ എളുപ്പമാണ്. പുള്ളിക്കാരൻ ഇട്ട് കാണിക്കുകയല്ലേ.
ഡീപ് ഫേക്കും ഈ ട്രെയിൻഡ് മോഡലും തമ്മിലുള്ളൊരു വ്യത്യാസം എന്താ? അപ്പം അത് ഡീപ് ഫേക്കിൻ്റെ കാലം കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം എന്താണ് അതിൻ്റെ ഒരു ഒരു കറക്റ്റായിട്ട് ഒന്നുകൂടി പറയാമോ അത്?
ആ ഡീപ് ഫേക്ക് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ മുമ്പ് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ടൂളായിരുന്നു ഡീപ് ഫേക്ക്. അതാണ് ഒരു പൈത്തൻ്റെ ഒരു മോഡലാണ്, നമുക്ക് സിസ്റ്റത്തിനകത്ത് റൺ ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്, അവരുടെ സെർവറിൽ കയറി യൂസ് ചെയ്യാവുന്നതാണ്. അതെന്ന് പറയുന്നത് ഒരു ഇമേജ്. ഇപ്പോൾ പണ്ട് നമ്മളെങ്ങനെ എത്ര എ I advance ആയിട്ടില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത്, നമ്മളിപ്പോൾ ഒരു ഇപ്പോൾ രണ്ട് ടൈപ്പ് ഡീപ് ഫേക്ക് ചെയ്യാൻ പറ്റും. വീഡിയോ വീഡിയോ ടു മോർഫ് ചെയ്യണ സംഭവമുണ്ട്, ഇമേജ് ടു ഫേസ് സ്വാപ്പ് ചെയ്യുന്നതുണ്ട്. അപ്പം നമ്മൾ ഫസ്റ്റ് യൂസ് ചെയ്യുന്നത് ഒരു ഇമേജ് ബ്രോനെ ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ എങ്ങനെ ഫേസ് കൊണ്ടുവന്നിട്ട് ഈ ടൂളിലിട്ട് അതിട്ടിട്ട് ഒരു ഫേസ് കൊടുക്കുന്ന സമയത്ത് വീഡിയോയിൽ കയറി വരും. ഇതാണ് ഇപ്പം നല്ല രീതിക്ക് ഇത് യൂസ് ചെയ്ത ഒരു സിനിമയാണ് രേഖാചിത്രം. രേഖാചിത്രത്തിൽ യൂസ് ചെയ്ത ഡീപ് ഫേക്കാണ്. അത് നല്ല രീതിക്ക് യൂസ് ചെയ്തതാണ്. ഈ സെയിം അത് വീഡിയോ ടു ഫേസ് ആണ്. സിമിലറായിട്ട് ബോഡി വേണം, എന്നാൽ മാത്രമേ ഫേസ് വേണം, എന്നാൽ മാത്രമേ അത് ആപ്റ്റ് ആവുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ വെട്ടി ഒട്ടിച്ചതുപോലെ ഒരു ഫീല് വരും. അപ്പോൾ സിമിലർ ആണെങ്കിൽ അത് കറക്റ്റ് ഇതിൽ കിട്ടും. പിന്നെ ട്രെയിൻഡ് മോഡൽസ് എന്ന് പറയുമ്പോൾ നമ്മളൊരു ഒരാ ഒരു വ്യക്തിയുടെ ഇത്ര ഫോട്ടോസ് കളക്ട് ചെയ്തിട്ട് അതിൽ നമ്മൾ വർക്ക് ചെയ്യുന്നതാണ്. ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് പോയ ഒരു അഡ്വർടൈസ്മെൻ്റ് ഉണ്ട്, അതിൽ അനുസിത്താരയുടെ ഒരു അഡ്വർടൈസ്മെൻറ്റാണ്. അപ്പോൾ പുള്ളിക്കാരി തന്നെയാണ് വർക്ക് വന്നത്. അപ്പം പുള്ളിക്കാരുടെ ഫേസ് വെച്ചിട്ടാണ്, പുള്ളിക്കാരുടെ പെർമിഷനോട് കൂടിയാണ് അത് ചെയ്തത്. അത് വേറെ രീതിക്ക് നമുക്ക് യൂസ് ചെയ്യുന്ന ആൾക്കാർ ഉണ്ട് എ ഐയിൽ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചാറ്റ് ജി പി ടിയുടെ വരവിന് പിന്നാലെ ഉണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങളാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ നാം ഇന്ന് കാണുന്ന നിലയിൽ എത്തിച്ചിട്ടുള്ളത്. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ഈ എ ഐ വീഡിയോ നിർമ്മാണ രംഗത്ത് എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് താങ്കൾ പ്രതീക്ഷിക്കുന്നത്?
മലയാളം ഇൻഡസ്ട്രി തന്നെ ഒരുപാട് എൻക്വയറീസ് വന്ന് ടോട്ടൽ മൂവി പ്രൊഡക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് താല്പര്യമുള്ളവർ ഒരുപാട് പേര് പ്രൊഡക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എക്സാമ്പിളാണ്. അതായത് ഫ്യൂ നമുക്കിപ്പോൾ ഒരു മൂവി നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ ഒരു പാതി സ്റ്റേജ് എത്തുമ്പോഴായിരിക്കും വേറൊരു എ ഐ ടൂൾ ബൂമാവുന്നത്. അപ്പോൾ എന്താണ് നമ്മൾ ആലോചിക്കും, അയ്യോ ഇത്രയും ചെയ്തത് വെറുതെ ആയല്ലോ. കാരണം എന്ന് വെച്ചാൽ അങ്ങോട്ട് പോകുമ്പോൾ പുതിയ പുതിയ ടൂൾസ് അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നമുക്കത് ആ ഫോളോ അപ്പ് തന്നെ ചെയ്യുക. ഈ ടൂൾ ഇനി അടുത്ത് എടുത്ത് ഒരാൾ വേറൊരു സിനിമ ചെയ്യാമെന്ന് പറയുമ്പോൾ അടുത്ത നെക്സ്റ്റ് ഒരു സിക്സ് ടു നയൻ മന്ത്സ് എടുക്കും. അപ്പോൾ അങ്ങനെ തിങ്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓരോ ടൂൾസും ഡേ ബൈ ഡേ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വരുന്ന മൂവീസിന് പ്രോജക്റ്റുകൾ വരുന്ന സമയത്ത് ഇപ്പം ഒരു ടീമിന് ഇപ്പോൾ നാല് പേര് അല്ലെങ്കിൽ അഞ്ച് പേരുള്ള ടീമിന് ഒറ്റ മൂവി ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഡ്രാസ്റ്റിക്കായിട്ട് നമ്മൾ ഗ്രോ ചെയ്യണം, ടീം ഡെവലപ്പ് ചെയ്യണം. മൂവി കുറച്ച് നാൾ കഴിയുമ്പം മെയിലോട്ട് ടോട്ടലി ആയിട്ട് വരുന്നൊരു സ്റ്റേജ് വരും. ഇപ്പം നറേറ്റീവ് നമ്മളിടുന്ന സോഷ്യൽ മീഡിയ ഇടുന്ന നറേറ്റീവ് ഷോർട്ട് സ്റ്റോറീസൊക്കെ ഉണ്ട്, ഈ മിസ്റ്ററി അങ്ങനത്തെ മൂഡ് സാധനങ്ങൾ ഒരുപാട് പേര് തിയേറ്ററിൽ കാണണമെന്ന് പറഞ്ഞിട്ട് വരുന്നവരുണ്ട്.
എ ഐ വീഡിയോ ടൂളുകൾ ഉപയോഗിച്ച് വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നൽകാനുള്ള താങ്കളുടെ ഒരു നിർദ്ദേശം എന്താണ്?
കണ്ടിന്യൂസ്ലി പുതിയ പുതിയ ടൂൾസ് അപ്ഡേറ്റ് ചെയ്യുക. ഇപ്പം ഞാൻ നമ്മളായാൽ പോലും ഇപ്പോൾ കറൻ്റ്ലി യൂസ് ചെയ്യുന്ന മിഡ് ജേണി എന്നൊക്കെ പറഞ്ഞാൽ വളരെ പണ്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ്. ഇപ്പോൾ അതിൽ നിന്ന് പുതിയ പുതിയ അപ്ഡേറ്റ്സ് വരുമ്പോൾ ഓരോ എലമെൻസും വരും. അപ്പോൾ അതെല്ലാം ട്രൈ ചെയ്തിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. ഇപ്പോൾ ഒന്നോ രണ്ടോ ദിവസം ചെയ്തിട്ട് മൂന്നാമത്തെ ദിവസം നിർത്തിയിട്ട് പോയി കഴിഞ്ഞാൽ പോയി, ഒരു കാര്യമില്ല. പിന്നെ ഒരുപാട് ആൾക്കാർ ഷോർട്ട് ഫിലിംസ് പിച്ച് ചെയ്യുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ ത്രെഡുകൾ നമുക്ക് മൂവി ഇൻഡസ്ട്രിയിലുള്ളവർക്ക് തന്നെ യൂസ് ചെയ്യാം. ഇപ്പോൾ log line videos, pre visualisation, ഇതൊക്കെ ഈ മൂവി ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാർക്ക്, പ്രത്യേകിച്ച് ഡയറക്ടേഴ്സിന്, അവരൊരു ക്രൂ ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഇത് എടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ, പഠിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അവർക്കത് മൂവിയിൽ യൂസ് ചെയ്യാൻ സാധിക്കും.
ഈ പിക്സാർ മൂവീസിനെ പോലെയുള്ള അല്ലെങ്കിൽ അവതാർ പോലെയുള്ള ഒരു സിനിമ ഭാവിയിൽ എ ഐ നിർമ്മിതമായി ഉണ്ടാകുമെന്നാണോ താങ്കൾ പ്രതീക്ഷിക്കുന്നത്?
ഉറപ്പായിട്ടും, തീർച്ചയായിട്ടും.
നമ്മളിപ്പോൾ ചെയ്യുന്നൊരു പ്രോജക്റ്റും ഡിസ്നി ചെയ്തൊരു പ്രോജക്റ്റിനെയാണ് നമ്മളത് റീക്രിയേറ്റ് ചെയ്ത് പറഞ്ഞത്. ഞാൻ പ്രോജക്റ്റ് റിവീൽ ചെയ്യുന്നില്ല, ആസ് പെർ എഗ്രിമെൻറ്റ് നമുക്ക് ചെയ്യാൻ പാടില്ല. സോ അങ്ങനത്തെ ഒരു ഇന്ത്യയിൽ നിന്ന് ഒരു പോകുന്നൊരു എലമെൻ്റായിട്ടാണ് പോകുന്നത്. അതൊരു ബോംബെ അല്ലെങ്കിൽ കേരള അങ്ങനെയല്ല പോകുന്നത്.
എന്താണ് താങ്കളുടെ ഭാവി പരിപാടികൾ? എ ഐ രംഗത്ത് താങ്കൾ എന്തെല്ലാമാണ് പദ്ധതി ഇട്ടിരിക്കുന്നത്?
ഇപ്പോൾ ഓൾറെഡി നമ്മളൊരു ഞാൻ ഫൈവ് ഇയേഴ്സായിട്ട് ഇതിൻ്റെ ബാക്കിലാണ്. പേജ് സ്റ്റാർട്ട് ചെയ്തത് ഈ ഒരു ടൈം ഫ്രെയിമിലാണെന്നേ ഉള്ളൂ. അതിന് മുമ്പ് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം മൂവി ചെയ്യുന്നുണ്ട്. ഇനി അടുത്തൊരു മൂന്ന് പ്രോജക്റ്റും കൂടെ സൈൻ ചെയ്യാൻ നിൽക്കുന്നു. അതും ബോളിവുഡിൽ തന്നെയാണ്. കാരണം ഇവിടുത്തെ നാട്ടിലുള്ളവർ ഇനിഷ്യേറ്റീവ് എടുക്കുന്നതിനെ കാട്ടി അല്ല, ഇവർക്ക് നാട്ടിലൊരു കോൺസ് ഒരു ഇതുണ്ട്. അതായത് എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോസ്റ്റ് എഫക്റ്റീവാണ്, വളരെ പെട്ടെന്ന് ഒരാൾക്ക് ചെയ്യാം. ഒരുപാട് പേര് അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. അതായത് ഒന്നര മണിക്കൂറുള്ള രണ്ട് മണിക്കൂറുള്ള സിനിമയ്ക്ക് വളരെ മോശമായിട്ടുള്ളൊരു ബഡ്ജറ്റ് പറഞ്ഞിട്ട് നമ്മൾ അപ്രോച്ച് ചെയ്യാറുണ്ട്. അപ്പം ഇത് അത്രത്തോളം വർക്കുള്ളതാണ്. ഇവർക്കറിയില്ല സിക്സ് മന്ത്സ് അല്ലെങ്കിൽ നയൻ മന്ത്സ് വർക്ക് ഉള്ളതാണെന്ന് അറിയത്തില്ല. അപ്പം കുറച്ച് മലയാളം മൂവീസ് ചെയ്യണം, അതുപോലെ ബോളിവുഡ് മൂവിയിൽ ഓൾറെഡി കമ്മിറ്റഡ് ആയിട്ട് കുറച്ച് പ്രോജക്ട്സ് ഉണ്ട്, അത് കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ അഡ്വർടൈസ്മെൻറ്റ്സ് ഉണ്ട്, ടി വി സി ആഡ്സ് ചെയ്യണം. അതൊരു ഫ്യൂച്ചറാണ്. സോ നമ്മൾ പുതിയ ഓരോരോ ടൂൾസ് അപ്ഡേറ്റ് ചെയ്ത് മാക്സിമം ക്ലയൻസിന് ബെനിഫിറ്റ് ആവുന്ന രീതിയിൽ ചെയ്ത് കൊടുക്കണം.